അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാന മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഒരു വിഷയം, നമ്മളൊക്കെ വീട്ടിൽ പുകയിടുന്നവരാണ്. പ്രത്യേകിച്ചിട്ട് അഗർബത്തിയൊക്കെ കത്തിക്കുന്നവരാണ്, നല്ല മണം കിട്ടാനും പ്രത്യേകിച്ച് കൊതുകുകളൊക്കെ തുരത്താൻ വേണ്ടി ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ അതൊക്കെ ചിലപ്പോൾ നമുക്ക് ആരോഗ്യത്തെ ബാധിക്കുന്നതായിരിക്കാം. എന്നാൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമാണ്, ശ്വാസസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് നല്ലതാണ്, അതുപോലെ തന്നെ ചുമ, കഫക്കെട്ട് ഇതിനൊക്കെ നല്ലൊരു പരിഹാരം കൂടിയാണ്. ഇത് പുകച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്ത് എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിലുള്ള പൈശാചിക ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ കരയുന്നതിന്, കുട്ടികളൊക്കെ ഒരു പൊറുതിമുട്ടൽ പോലെയുള്ളതിന്, അതുപോലെ വന്നു കയറിയ പൈശാചികളൊക്കെ ആട്ടിയോടിക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് ഇത്. ഇത് മറ്റൊന്നുമല്ല, ഇത് മണിക്കുന്തിരികമാണ്. ഈ മണിക്കുന്തിരികം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കുറച്ച് ദിവസം, 2-3 ദിവസമെങ്കിലും നിങ്ങൾ പോയിക്കുക വീട്ടിൽ. എന്നാൽ നല്ലൊരു സുഗന്ധം ഉണ്ടാവും, വീട്ടിലൊരു നറുമണം ഉണ്ടാവും. ഇത് മുസ്ലിങ്ങൾ മാത്രമല്ല, മറ്റു മതസ്ഥർ കൂടി ഈ വിഷയത്തിൽ ഇത്ര വിശ്വാസമുള്ളവരാണ്. അപ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട താഴെ ഉസ്താദ് പറയുന്നത് കൂടി നിങ്ങൾക്ക് കേൾക്കാം. എന്നിട്ട് ഇതെങ്ങനെ കത്തിക്കണമെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. മണിക്കുന്തിരികം ഏറ്റവും ഫലമുള്ളതാ, അതുകൊണ്ട് വീട് പുകക്കൽ ഏറ്റവും നല്ലതാ, അതിനാൽ ശൈത്താൻ വീട് വിട്ട് ഒഴിയുന്നതാ എന്ന് ഹദീസിൽ നോക്കിയാൽ കാണുന്നതാ. ഒന്നും ചെയ്യാനില്ല, ഇത് ഒന്നോ രണ്ടോ ചിരട്ട എടുക്കാം. ചിരട്ടയോ അല്ലെങ്കിൽ തീക്കനൽ എന്തായാലും കുഴപ്പമില്ല. കത്തിക്കൊണ്ടിരിക്കരുത്. കെട്ട് കഴിഞ്ഞതിന് ശേഷം കനലായ ശേഷം അങ്ങനെ രണ്ട് ചിരട്ട എടുത്ത് കത്തിച്ച് അത് കനലായ ശേഷം ഒരു പാത്രത്തിലിട്ട് ഈ കുന്തിരികം, മണിക്കുന്തിരികം കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ വാരി വിതറിയിട്ട് എല്ലാ റൂമുകളിലും എല്ലാ റൂമും നിറയുന്നത് പോലെ പുകപ്പിച്ചാൽ മതി. ഇത് ഒരു ബാക്ടീരിയകളെയും ഫംഗസുകളെയും നശിപ്പിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ പ്രവർത്തനങ്ങൾ കൂടി നടത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ രണ്ടോ മൂന്നോ ദിവസം ഇടയ്ക്കിടയ്ക്ക് പുകപ്പിക്കുകയാണെങ്കിൽ പൈശാചിക ശല്യങ്ങൾ ഒഴിവാക്കാൻ മാത്രമല്ല, ഇതുപോലെ കൊതുകുകൾ, പ്രാണികൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനും ഏറ്റവും നല്ലതാണ്. ഇത്തരത്തിലുള്ള വീഡിയോ, ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ വീണ്ടും ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, വീണ്ടും കാണാം.